ശമ്പളം ലഭിച്ചില്ല. കാർഷിക സർവകലാശാലയിലെ I N T U C തൊഴിലാളികൾ പ്രതിഷേധിച്ചു. വെള്ളാനിക്കര Farm Workers Federation I N T U C തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അനു ഹംസ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം കെ സി അഭിലാഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക തടസ്സങ്ങൾ മൂലം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുൻപ് മുടങ്ങിയിട്ടുണ്ട് എങ്കിലും സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതിനാൽ ശമ്പളം നൽകാനാകാത്തത് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ സൂചനയാണെന്നും ഈ ശമ്പള പ്രതിസന്ധി സമാനതകളില്ലാത്ത ആശങ്കകളിലേക്കാണ് കേരളത്തെ കൊണ്ടുപോകുന്നത് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ സി അഭിലാഷ് പറഞ്ഞു. മുൻ general council member Bibin P Chacko, union ഭാരവാഹികളായ രാഹുൽ രാജ് എം പി, മെൽബിൻ ജോൺ, സിജോ തോമസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു ജനിക്കാൻ പോകുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി കടന്നു വരുന്നത് ഒന്നര ലക്ഷം രൂപയുടെ കടത്തിലേക്കാണെന്ന് പറയുമ്പോൾ അത്രമാത്രം ദയനീയമായി നമ്മുടെ സംസ്ഥാനത്തെ കടത്തിലേക്ക് എത്തിച്ച് കടന്നു പോകുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, സർക്കാർ മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ സുഖലോലുപതയ്ക്കൊന്നും യാതൊരു കുഴ- കുഴപ്പവുമില്ല. മുഖ്യമന്ത്രിക്ക് കുളിക്കുന്നതിന് ക്ലിഫ് ഹൗസിൽ സ്വിമ്മിംഗ് പൂൾ പണിയുന്നതിന്, ഇപ്പോൾ മലയണ്ണാന്റെ ശല്യം കടന്നു വന്നപ്പോൾ ആ മലയണ്ണാനെ അവസാനിപ്പിക്കുന്നതിന് ഫണ്ട് അനുവദിക്കുന്നതിന്, മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ വിദേശത്തേക്ക് കടന്നു പോകുന്നതിനൊക്കെ ആവശ്യമായ സുഖലോലുപതകൾ മുഴുവൻ അതിനുവേണ്ടി ചെലവഴിക്കുന്നതിനൊന്നും പണത്തിന് ലഭ്യത കുറവില്ല. മറിച്ച് ഇവിടെ ഈ സം- ഈ സംസ്ഥാനത്ത് നമ്മളെയൊക്കെ പിടിച്ചു നിർത്തുന്ന, നമ്മുടെ നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അല്ലെങ്കിൽ പെൻഷൻ പറ്റിയ ആളുകൾക്ക്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തങ്ങളുടെ ജീവിതം മുഴുവൻ ഏഹ്, സർക്കാർ സർവീസിൽ ഏഹ്, ഹോമിച്ചുകൊണ്ട് കടന്നുപോയ, വിരമിച്ചു പോയ ആളുകൾക്കൊക്കെ അവരുടെ പെൻഷൻ ലഭിക്കുന്നതിന്, ശമ്പളം ലഭിക്കുന്നതിനൊക്കെ പണം നൽകേണ്ട സാഹചര്യം വരുമ്പോൾ സർക്കാരിന്റെ അകത്ത് പണമില്ലാത്ത ഒരു സാഹചര്യം കടന്നു വന്ന് അത് നമ്മുടെ നാടുകളിലൊക്കെ വ്യാപകമായി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുക. നമ്മളൊക്കെ സർവീസിലുള്ള ആളുകൾ സർവീസ് സർവീസിൽ വന്ന് ജോലി ചെയ്ത് മാസം എ- എണ്ണിച്ചുട്ട അപ്പം പോലെ ലഭിക്കുന്ന ഈ ശമ്പളം കൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ, എടുത്ത ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി, വാഹനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മകളുടെ വിവാഹ വിവാ- വിവാഹത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിൽ വീട് പണിയുന്നതിന് വേണ്ടിയൊക്കെ എടുത്ത ലോണുകൾ അടയ്ക്കുന്നതിന് മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഈ പണം ലഭിക്കാതാകുമ്പോൾ നമ്മൾ അപ്പുറത്ത് വേറെ കടക്കാരനായി മാറുന്നു എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാതെ കടന്നു പോകാൻ.